അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആൻ ഏറ്റവുമധികം പ്രതിപാദിച്ചിട്ടുള്ള ഒരു ചരിത്രം ബനൂ ഇസ്രായേല്യരുടേതാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പൗത്രൻ ഇബ്രാഹിം ഇബ്നു ഇസ്ഹാഖ് ഇബ്നു യാഖൂബ്, യാഖൂബ് നബി അലൈഹിസ്സലാമയുടെ നാമമായിരുന്നു ഇസ്രായേൽ എന്നുള്ളത്. യാക്കൂബ് നബി അലൈഹിസ്സലാമയുടെ പന്ത്രണ്ട് മക്കൾ, ആ മക്കളെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് ബനു ഇസ്രായേല്യർ അഥവാ ഇസ്രായേലിന്റെ മക്കൾ, സന്തതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബനു ഇസ്രായേല്യരുടെ ചരിത്രം വളരെ പ്രസിദ്ധമാണ്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വന്തം സഹോദരങ്ങളാൽ വഞ്ചിക്കപ്പെടുകയും പിന്നീട് അവിടെ നിന്ന് അദ്ദേഹം ഈജിപ്തിലെത്തി അവിടുത്തെ ഭരണാധികാരിയായി തീരുകയും ചെയ്തതോടെ തന്റെ പിതാവിനെയും സഹോദരങ്ങളെയും അദ്ദേഹം ഈജിപ്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയുണ്ടായി. നാളുകൾ പിന്നിട്ട് കാലം ദ്രുതഗതിയിൽ മുന്നോട്ട് ഗമിച്ചു. വിശ്വാസത്തിന്റെ മേഖലകളിൽ അവരിൽ പല മൂല്യച്യുതികളും സംഭവിക്കാൻ തുടങ്ങി. അതോടുകൂടെ ഒരു കഠിനമായ പരീക്ഷണത്തിന് ആ സമൂഹം വിധേയമായി തീരുകയാണ്. ആ നാട്ടിൽ അന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഖിബ്തികൾ, അവർ അവരിലുള്ളതായ ചില ആളുകൾ പറഞ്ഞു വരുത്തുകയുണ്ടായി, ഇതാ ബനു ഇസ്രായേല്യരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഈ നിലയിൽ അവരുടെ എണ്ണം വർദ്ധിച്ചു പോയാൽ നമ്മളുടെ നിലനിൽപ്പിന്, നമ്മളുടെ രാജ്യത്തിന്, അതുപോലെ തന്നെ നമ്മളുടെ അധികാരത്തിനൊക്കെ അതൊരു വേള തടസ്സമായി തീരും. അതുകൊണ്ട് അവരുടെ ഈ വളർച്ചയെ തടഞ്ഞേ മതിയാവുകയുള്ളൂ. ഏതായിരുന്നാലും എല്ലാ കാലഘട്ടത്തിലും പലപ്പോഴും സാധാരണക്കാരായ ദുർബലരായ മനുഷ്യരെ അടിച്ചമർത്തുവാൻ വേണ്ടി ഭരണകൂടം പ്രയോഗിക്കാറുള്ള ഒരു തന്ത്രമാണത്. അങ്ങനെ ജനങ്ങളെ രണ്ടാക്കി, വിഭജനത്തിലൂടെ ജനങ്ങളെ മാനസികമായി രണ്ടാക്കി തീർക്കുകയും തങ്ങളുടെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ബനു ഇസ്രായേല്യരെ ക്രൂരമായ നിലയിൽ ഉപദ്രവിക്കാൻ തുടങ്ങുകയും ചെയ്തു. അന്ന് ഭരണം കൈയാളിയിരുന്ന ഫിർഔൻ, ഏറെ അഹങ്കാരിയായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്തും അധികാരവുമെല്ലാം നൽകി അനുഗ്രഹിച്ച ഫിർഔൻ തന്റെ പ്രതാപത്തിലും സമ്പത്തിലുമെല്ലാം മതിമറന്നുകൊണ്ട് അഹങ്കാരത്തിന്റെ ഏറ്റവും ഉന്നതമായ ആ ഒരു മേഖല കീഴടക്കി വെച്ച വ്യക്തിയായിരുന്നു. ഫിർഔനിന്റെ ക്രൂരമായ ഉപദ്രവങ്ങൾ ബനൂ ഇസ്രായേല്യരുടെ നേർക്ക് അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ വചനങ്ങളിൽ നിരവധി സ്ഥലത്താണ് ഫിർഔനിന്റെ ക്രൂരമായ ഉപദ്രവങ്ങൾ വിവരിച്ചിട്ടുള്ളത്. യുദബ്ബിഹൂന അബ്നാഅക്കും വയസ്തഹ്യൂന നിസാഅക്കും വഫീ ദാലിക്കും ബലാഉം മിൻ റബ്ബിക്കും അളീം. അവരിൽ ജനിച്ചു വീഴുന്ന ആൺകുഞ്ഞുങ്ങളെ നിഷ്കരുണം ഫിർഔൻ കൊന്നുകളയുകയാണ്. അതോടൊപ്പം തന്നെ അവരിലെ സാധാരണക്കാരായ മനുഷ്യരെ അടിമകളാക്കി വെച്ചുകൊണ്ട് അവരെ ക്രൂരമായ നിലയിൽ ഉപദ്രവിക്കുകയും അവരെ പീഡിപ്പിക്കുകയുമൊക്കെ ചെയ്യുകയാണ്. ഭാവിയിൽ ബനൂ ഇസ്രായേല്യരുടെ വംശവർധന തടയുന്നതിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന ഇസ്രായേല്യരിൽപ്പെട്ട ഓരോ കുഞ്ഞിനെയും ഓരോ ആൺകുഞ്ഞിനെയും തിരഞ്ഞു പിടിച്ച് അവർ ഇല്ലാതാക്കാൻ തുടങ്ങി. കാരണം തങ്ങളുടെ ഭരണത്തിന് ഒരിക്കലും ഒരു ബനൂ ഇസ്രായേലി വിധേയനായിക്കൂടാ എന്ന ചിന്തയായിരുന്നു അവരെ ഈ ക്രൂരതയെല്ലാം ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. പക്ഷേ മനുഷ്യൻ ഉദ്ദേശിക്കുന്നതല്ലല്ലോ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവിന്റെ ഉദ്ദേശം. അല്ലാഹു സുബ്ഹാനഹു വ തആല വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ, അവൻ ഉദ്ദേശിക്കുന്നതിനെ അവൻ സൃഷ്ടിക്കുകയും അവൻ ഏതെങ്കിലും ഒരു കാര്യം തിരഞ്ഞെടുക്കുവാനും നടപ്പിൽ വരുത്തുവാനും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് കൃത്യമായ നിലയിൽ നടപ്പിൽ വരുത്തുകയും ചെയ്യുന്നവനാണ് ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല. ആ റബ്ബ് തീർച്ചയായും ബനൂ ഇസ്രായേല്യരുടെ മോചനം, ആ മോചനമുണ്ടായിത്തീരണമെന്ന് ഉദ്ദേശിക്കുകയാണ്. അതും മഹാനായ ഒരു പ്രവാചകനിലൂടെ, മൂസ നബി അലൈഹിസ്സലാം തൗറാത്ത് എന്ന് പറയുന്ന വിശുദ്ധമായ വേദഗ്രന്ഥം ഏറ്റുവാങ്ങുകയും പ്രപഞ്ചനാഥനോട് സംഭാഷണം നടത്തുകയും ചെയ്ത മൂസ നബി അലൈഹിസ്സലാമിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ സാധാരണഗതിയിൽ ബനൂ ഇസ്രായേല്യരിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഫിർഔനിന്റെ ആളുകൾ തേടിപ്പിടിച്ച് കൊല്ലുകയാണല്ലോ പതിവുണ്ടായിരുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസ് എന്ന അധ്യായം നാം ഒരാവർത്തി പാരായണം ചെയ്യുകയാണെങ്കിൽ മൂസ നബി അലൈഹിസ്സലാമയുടെ ജനനം മുതൽ തുടങ്ങി ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്തളങ്ങളിലേക്ക് ഏകനായ രക്ഷിതാവിന്റെ സന്ദേശം പറഞ്ഞുകൊടുത്തുകൊണ്ട് കടന്നു ചെല്ലുന്ന മഹാപ്രവാചകനായ മൂസ നബി അലൈഹിസ്സലാമയുടെ ജീവിത ചരിത്രം സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ളത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അതെ, ലോകരക്ഷിതാവായ റബ്ബ് ഏതെങ്കിലും ഒരു കാര്യം നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതേത് മനുഷ്യനാണെങ്കിലും എത്ര അധികാരവും ശക്തിയുമുള്ള ആളാണെങ്കിലും അത് തടയുവാൻ ഏതെല്ലാം നിലയിലുള്ള മാർഗങ്ങൾ അവൻ ശീലിച്ചാലും തീർച്ചയായും രക്ഷിതാവിന്റെ ആ ഒരു വിധി ഈ ഭൂമിയിൽ അന്വർത്ഥമായി തീരുക തന്നെ ചെയ്യുമെന്നുള്ള വളരെ കൃത്യമായ നിലയിലുള്ള ഒരു ചരിത്രമാണ് മൂസ നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമാത്രവുമല്ല, വിശ്വാസികളുടെ ജീവിതത്തിൽ ഏറെ ആവേശം പകരുന്ന, ഏറെ ഗുണപരമായ ധാരാളം മാതൃകകൾ ഉൾക്കൊള്ളുന്ന ആ മഹാചരിത്രം, അതെ, ആ ബനൂ ഇസ്രായേല്യരെയും മൂസ നബി അലൈഹിസ്സലാമിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന്റെ ക്രൂരമായ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ മാസം കൂടിയാണ് മുഹറം മാസം എന്നുള്ളത് നമ്മൾക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.